കളിത്തോഴൻ. എ വി സുബ്ബറാവു നിർമ്മിച്ച ചിത്രമാണ് കളിത്തോഴൻ. എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ഈ ചിത്രം പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ഫെബ്രുവരി ഒന്നിന്. ഈ ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചത് സദാശിവ ബ്രഹ്മം. ഗാനരചന പി ഭാസ്കരൻ, സംഗീതം ജി ദേവരാജൻ. ഗായകർ A M Raja, L R Eswari, P Jayachandran, S Janaki, A L Raghavan. ഛായാഗ്രഹണം വെങ്കിട്ട വാരണാസി ജനാർദ്ദനൻ. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Prem Nazir Venu, T K Balachandran Raghu, T S Muthaiah Sankarapillai, G K Pillai Raghavan Karthavu, Adoor Bhasi Unnithan, Bahadur Sivan, Punjabi Kanakkapillai, Sheela Radha, Sukumari Mridula, Philomina Ponnamma, Kottayam Shantha Kalyani. കൂടാതെ വിജയമാല, കമല, പ്രേമലത, സുമതി, ശങ്കർ തുടങ്ങിയവരും അഭിനയിച്ചു. പി ജയചന്ദ്രൻ്റെ ആദ്യം പുറത്തിറങ്ങിയ സിനിമാ ഗാനമായ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ഈ ചിത്രത്തിലാണ്. കഥ: സമ്പന്നനും വലിയ ഭൂമി ഉടമയുമാണ് രാഘവൻ കർത്താവ്. അയാൾക്ക് രാധ എന്ന ഒരേ ഒരു മകൾ മാത്രമാണ് ഉള്ളത്. എന്നാൽ അവളുടെ കളിത്തോഴനായ വേണു നിർധനനാണെന്ന് മാത്രമല്ല, മാതാപിതാക്കളില്ലാത്തവനുമാണ്. അവൻ ജീവിതത്തിനായി ആശ്രയിക്കുന്നത് അമ്മാവനെയാണ്. അഭിമാനത്തിന് ഏറെ വില നൽകുന്ന രാധയുടെ അമ്മ പൊന്നമ്മയ്ക്ക് വേണുവും രാധയും തമ്മിലുള്ള ഇഷ്ടം അറിയാമെങ്കിലും നിർധനനായതുകൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാൻ താൽപ്പര്യമില്ല. പൊന്നമ്മയുടെ സഹോദരനാണ് ശങ്കരപ്പിള്ള. മാത്രവുമല്ല, അയാൾ കർത്താവിൻ്റെ മാനേജരുമാണ്. അയാളുടെ മകൻ രഘുവിനെ കൊണ്ട് രാധയെ വിവാഹം കഴിപ്പിക്കുക എന്നതാണ് ശങ്കരപ്പിള്ളയുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിലേക്ക് പൊന്നമ്മയെയും അയാൾ കൂട്ടിച്ചേർത്തു. വേണുവിൻ്റെ അനുജത്തിയാണ് മൃദുല. മൃദുലയെ ധനാർത്തിക്കാരനായ ഉണ്ണിത്താൻ വിവാഹം കഴിക്കാൻ ഒരുങ്ങി. അതിൽ നിന്നും രക്ഷപ്പെടാൻ ഒളിച്ചോടി ആത്മഹത്യയ്ക്കവൾ ശ്രമിച്ചു. എന്നാൽ ആ ഉദ്യമത്തിൽ നിന്നും രഘു അവളെ രക്ഷിച്ചു. വിവാഹം കഴിച്ചു. വേണു രാധയെയും വിവാഹം കഴിച്ചു. എന്നാൽ രഘുവിൻ്റെ മനസ്സ് നിറയെ രാധയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ഒഴിവാക്കി രഘു സ്ഥലം വിട്ടു. മൃദുല അപമാനിതയായി. അത് സഹിക്കാനാവാതെ ഭർത്താവിനെ കണ്ടെത്താൻ ഒരു നൃത്തസംഘം ഉണ്ടാക്കി മൃദുല നാടുചുറ്റി. ഒരിക്കൽ രാധയുമായി വേണു മൃദുലയുടെ നൃത്തം കാണാനെത്തി. തൻ്റെ സഹോദരിയാണോ ആ നൃത്തക്കാരി എന്ന് സംശയം തോന്നിയ വേണു വാസ്തവമറിയാൻ അണിയറയിലേക്ക് ചെന്നു. മരിച്ചുപോയി എന്ന് കരുതിയിരുന്ന അവളെ കണ്ടു. വിവരങ്ങൾ മനസ്സിലാക്കി സഹോദരനും സഹോദരിയും ഒന്നിച്ചു. സഹോദരനും സഹോദരിയും സ്നേഹാലിംഗനത്തിൽ നിൽക്കുന്നത് കണ്ട രാധ തെറ്റിദ്ധരിച്ചു. ഇതിനിടെ ഓഫീസിൽ നിന്ന് ആയിരം രൂപ നഷ്ടപ്പെട്ടു. മാനേജർ ശങ്കരപ്പിള്ളയാണ് അത് എടുത്തത്.
വേണുവാണ് പണം എടുത്തത് എന്നവൾ തെറ്റിദ്ധരിച്ചു. രാധ വേണുവിനെ ഒഴിവാക്കി. വേണു പുറത്താക്കപ്പെട്ടു. ശങ്കരപ്പിള്ള സന്തോഷവാനായി. എസ്റ്റേറ്റിൻ്റെ ഭരണം ശങ്കരപ്പിള്ള ഏറ്റെടുത്തു. ഒരു രാത്രി മകൻ രഘുവുമായി ചേർന്ന് ആഫീസിൻ്റെ താഴെ കുത്തിപ്പൊളിച്ച് സേഫിൽ നിന്നും നോട്ടുകെട്ടുകൾ രഘു ശങ്കരപ്പിള്ളയെ ഏൽപ്പിക്കാൻ തുടങ്ങി. ഈ രംഗം നേരിൽ കാണുന്ന പട്ടാണി ഇത് ക്യാമറയിൽ പകർത്തി. അത് മനസ്സിലാക്കിയ അവർ പട്ടാണിയെ നേരിട്ടു. പക്ഷേ ക്യാമറയുമായി അയാൾ രക്ഷപ്പെട്ടു. പിന്നീട് പട്ടാണി ശങ്കരപ്പിള്ളയുടെ എല്ലാ കുതന്ത്രങ്ങളും അവസാനിപ്പിക്കാൻ തുടങ്ങി. അതോടൊപ്പം ഒരിക്കൽ രാധയെ ആക്രമിച്ച ശേഖരപിള്ളയുടെ അനുയായികളിൽ നിന്നും അയാൾ രാധയെ രക്ഷിക്കുകയും ചെയ്തു. ശങ്കരപ്പിള്ള തൻ്റെ ശത്രുവായി പട്ടാണിയെ കണ്ടു. അയാളെ അവസാനിപ്പിക്കാൻ ഗുണ്ടകളെ അയച്ചു. എന്നാൽ അവരുടെ ശ്രമങ്ങളിൽ നിന്നും പട്ടാണി രക്ഷപ്പെട്ടു. ഒടുവിൽ പട്ടാണി എന്ന പേരിൽ നടന്നിരുന്നത് വേണുവാണെന്ന് തിരിച്ചറിയുന്നു. അയാളെടുത്ത ഫോട്ടോയുടെ പിൻബലത്തിൽ ശങ്കരപ്പിള്ളയും രഘുവും കസ്റ്റഡിയിലായി. രാധയുടെ തെറ്റിദ്ധാരണകൾ നീങ്ങി. രാധയും വീണ്ടും വേണുവും വീണ്ടും ഒന്നായി.